लोकसभा तेरेप प्रचारणम सजीव केंद्र आभ्यंत्र मंत्री अमित शाह इंदले बिहार तेरे अभिसंबोधन चाहिए मोदी जी को तीसरी बार प्रधानमंत्री बनाना बनाना है ना भाई जोर से बोलो बनाना है ना मैं इसका मतलब समझाता हूं तीसरी बार प्रधानमंत्री बनाने का मतलब है बिहार के अंदर से को कर देना आगे मेरिट्स में राजनीति चले പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലേൽക്കുന്നതോടെ ബീഹാറിലെ ജാതി വിവേചനം പരിപൂർണമായി അവസാനിപ്പിക്കുമെന്ന് അമിത്ഷാ യോഗത്തിൽ പറഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആദിവാസി ജനതയുടെ ഉന്നമനത്തിനായി പരിശ്രമിക്കുന്നവരാണെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം और मैं यहां बताना चाहता हूं कि सत्तर साल से आदिवासियों की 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 चिंता चिंता कभी भी किसी सरकार ने नहीं की। अगर उनकी गई तो वो प्रधानमंत्री സാലിവാസിയോ ചിന്തി സർക്കാർ അതോ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജീവിത മിന്ത്ര ഓൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ ഗുജറാത്തിൽ പര്യടനം നടത്തി ഡൽഹിയിൽ അധികാരം കൈയാളുന്നത് തൊണ്ണൂറ് ഐ എസ് ഉദ്യോഗസ്ഥരാണെന്നും അവരിൽ മൂന്ന് പേർ മാത്രമാണ് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവരെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു मोदी जी साइन करते हैं नब्बे लोग आई एस अफसर हिंदुस्तान की सरकार चलाते हैं बजट का हर रुपया वो बांटते हैं गुजरात में कितना पैसा आएगा बुलेट ट्रेन में कितना जाएगा अग्निवीर योजना होगी नहीं होगी രാജ്യത്തെ വിലക്കയറ്റം തൊഴിലില്ലായ്മ എന്നിവ ചർച്ച ചെയ്യാൻ ബിജെപി തയ്യാറാവുന്നില്ലെന്ന് കർണാടകയിലെ ഗുൽബർഗയിൽ തെരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി ബി ജെ പി സഖ്യത്തിലെ നേതാക്കളെ കുറിച്ച് വ്യാജ പ്രചാരണമാണ് നടത്തുന്നതെന്ന് മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷനുമായ അഖിലേഷ് യാദവും പറഞ്ഞു ബുറായി തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം